Welcome to Modern Designs Ambily. ജോർജറ്റിൻ്റെ material വെച്ചിട്ട് ഒരു എത്നിക് വെയറാണ് നമ്മളിന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അംബ്രല മോഡലാണ് നമ്മൾ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങും ഇതുപോലെ തന്നെ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്കേർട്ട് പോർഷനിലേക്കുള്ള ലൈനിങ് ക്ലോത്ത് മെയിൻ ക്ലോത്ത് നമ്മൾ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്തിലുള്ള ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷേപ്പ് പോർഷനിലായിട്ട് ഒൻപതര ഇഞ്ചാണ് നമുക്ക് വിഡ്ത്ത് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും വരുമ്പോഴേക്കും ട്വൽവ് ഇഞ്ചാണ് വരുന്നത്. ആ ട്വൽവ് ഇഞ്ച് നമുക്ക് റൗണ്ടിലുമായിട്ടും അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷൻ ഇതുപോലെ തന്നെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്താണ് എടുക്കേണ്ടത്. ലെങ്ത് നമുക്ക് യോക്ക് പോർഷനിലേക്ക് ഫോർട്ടീൻ ഇഞ്ചാണ്. അപ്പോഴേക്കും നമുക്ക് സ്കേർട്ട് പോർഷനിലേക്ക് വരുന്നത് തേർട്ടി വൺ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് thirty two and half inch length നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. Thirty two and half inch നമുക്ക് റൗണ്ടിലുമായിട്ടും അടയാളപ്പെടുത്താം. ലൈനിങ് പോർഷനിലായിട്ട് നമുക്ക് thirty two and half inch ആവശ്യമില്ല. Thirty one and half inch മതിയാകും. അതുകൊണ്ട് തന്നെ വൺ ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് പോർഷൻ കട്ട് ചെയ്യുന്നത്. ലൈനിങ് പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ പോർഷനും അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്കേർട്ട് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ വർക്ക് വരുന്ന മെറ്റീരിയലാണ് കൊടുക്കുന്നത്. യോക്ക് പോർഷൻ്റെ ലെങ്ത് ഫോർട്ടീൻ ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ഫിഫ്റ്റീൻ ഇഞ്ച് ലെങ്താണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേർട്ടി സിക്സ് ചെസ്റ്റ് സൈസിലാണ് നമ്മുടെ ഈ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും തേർട്ടി സിക്സിൻ്റെ വൺ ഫോർത്ത് ആകുമ്പോഴേക്കും നയൻ ഇഞ്ചാണ് വരുന്നത്. ഒരു ടു ഇഞ്ചാണ് സീം അലവൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോൾഡർ നമ്മൾ ആറര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആം ഹോളും ആറര ഇഞ്ച് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് നമ്മൾ ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ലീവിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത് ട്വൻറ്റി ഫൈവ് ഇഞ്ചാണ്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ട്വൻറ്റി സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് എടുത്തിരിക്കുന്നത്. നമ്മൾ ഫുൾ സ്ലീവായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമുക്കൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ആറിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു ബോക്സ് വരച്ച് കൊടുക്കാം. ഈ താഴത്തെ പോർഷനിൽ നിന്നും ഒരു ഒരു ഇഞ്ച് മുകളിലേക്ക് നമുക്കിതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കാം.
ഈ ഷേപ്പിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു ക്ലോത്ത് വച്ച് നെക്കിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് വച്ചിട്ട് ഈ സൈഡ് പോർഷൻസ് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്ക് ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പോർഷനിലുള്ള ഈ ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷനിൽ നമുക്ക് കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് ഇതുപോലെ നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ തന്നെ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറൻറ്റ് സ്ലീവായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്കേർട്ട് പോർഷനിലായിട്ട് ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എത്രയ്ക്ക് വെയറായിട്ടുള്ള അംബർല ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ഈ അംബർല ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജോർജറ്റിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യോക്ക് പോർഷനിലായിട്ട് കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ ഒന്നര മീറ്ററാണ് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.